അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാര് ഫ്രണ്ട്ഷിപ്പിനും ലോയൽറ്റിനും നല്ല പേര് കേട്ടവരാണ്. അതുകൊണ്ട് എല്ലാവർക്കും ലോയലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പറ്റിക്കപ്പെടാനും സാധ്യത കുറച്ച് കൂടുതലാണ്. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യും, ഡിസിപ്ലിനാണ്. നിങ്ങൾ നിങ്ങളുടെ വേദനയൊക്കെ നല്ല രീതിയിൽ മറച്ചു വെക്കാറുണ്ട്. എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട് അത് ചെയ്യണം എന്നുള്ളൊരു മൈൻഡായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഡിറ്റർമിനേഷൻ നല്ല സ്ട്രോങ് ആയിരിക്കും. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ എന്തായാലും നിങ്ങൾക്ക് കൊളീഗ്സിൻ്റെയും റിലേറ്റീവ്സിൻ്റെയും സപ്പോർട്ട് എന്തായാലും കിട്ടിയിട്ടുണ്ടാവും. റിലേഷൻഷിപ്പിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ക്ലിയർ എന്തായാലും ആയിട്ടുണ്ടാവും. സാമ്പത്തികപരമായിട്ട് ചെലവ് നല്ല കൂടുതൽ തന്നെ ആയിരുന്നു. ഹെൽത്ത് ആരോഗ്യപരമായിട്ട് ഡൈജഷൻ പ്രോബ്ലംസും നിങ്ങൾക്ക് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഈ സെപ്റ്റംബറിൽ അങ്ങനെയൊന്നുമല്ല. കരിയർ പരമായിട്ട് എന്തായാലും അതോറിറ്റീൻ്റെ നിന്നും നല്ലൊരു സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. പ്രൊമോഷന് നല്ലൊരു ചാൻസ് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. അബ്രോഡ് റിലേറ്റഡ് പ്രോജക്ട്സ് എല്ലാം നല്ല പോസിറ്റീവായിട്ടുണ്ടാവും. അങ്ങനെയുള്ള കുറേ ഗുണങ്ങൾ എന്തായാലും ഉണ്ടാവും. ബിസിനസ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ പാർട്ട്ണർഷിപ്പിൽ നല്ലൊരു ഗ്രോത്ത് എന്തായാലും ഉണ്ടാവും. ഇവൻറ്റ് മാനേജ്മെൻറ്റ്, ട്രാൻസ്പോർട്ട് കൺസൾട്ടൻസി ഇതിലൊക്കെ വർക്ക് ചെയ്യണവരാണെങ്കിൽ, ഇങ്ങനത്തെ ബിസിനസ് ചെയ്യണവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സാമ്പത്തിക ലാഭം എന്തായാലും ഉണ്ടാവും. അതുപോലെ സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഇൻകം എന്തായാലും സ്റ്റേബിൾ തന്നെയായിരിക്കും. പക്ഷെ ഫാമിലി എക്സ്പെൻസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഉയരും. അതുകൊണ്ട് പഴയ ലോണുകളെല്ലാം നിങ്ങൾ എന്തായാലും വേഗം തന്നെ സെറ്റിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ട്സിലെ പാർട്ട്നേഴ്സിൻ്റെ സപ്പോർട്ട് എന്തായാലും നിങ്ങൾക്കൊരു കാമായിട്ടും മെൻ്റൽ പീസിന് എന്തായാലും ഒരു അവസരം നൽകും. നിങ്ങൾക്ക് നല്ലൊരു പ്രപ്പോസൽ വരാനും സാധ്യത വളരെ കൂടുതലാണ്. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ ബ്ലഡ് പ്രഷർ, ചെസ്റ്റ് ഇഷ്യൂസ് എന്നിവയെല്ലാം നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ.